Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചിക്കൻ സമോസയാണ്. നമ്മുടെ ഇഫ്താറിന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ സമോസ റെസിപ്പിയാണിത്. ഉള്ളു നല്ല സോഫ്റ്റും അതുപോലെ തന്നെ പുറം നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിവിടെ എല്ലില്ലാത്ത ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരല്പം ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയുള്ളൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് സവാളയാണ് വേണ്ടത്. അത് നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. സവാളയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനൊരു രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് തോനെ എരി വേണമെങ്കിൽ നമുക്കൊരു മൂന്ന് നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും ഒരു മുക്കാൽ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരു അര സ്പൂൺ ഗരം മസാലയും ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തോനെ എരി ആവശ്യമുള്ളവർക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ആ ചിക്കനാണ്. ചിക്കനൊക്കെ വെന്ത് വന്നായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് അത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാലയുടെ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഈ മസാലകളെല്ലാം ചിക്കനിൽ നന്നായിട്ടൊന്ന് പിടിച്ച് വരണം. അപ്പോൾ ഇതാ പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്തില്ലായിരുന്നു. നമുക്കൊരല്പം ഉപ്പൂടെ, അല്പമല്ല, ഇതിനാവശ്യമായ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനിൽ അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ മല്ലിയിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫില്ലിങ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഫില്ലിങ്ങൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് സമോസ ഷീറ്റിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇതാ മൈദാ മാവ് ഒന്ന് ജസ്റ്റ് കലക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഒട്ടിച്ചെടുക്കാനാണ്. ഇതാ സമൂസ ഷീറ്റ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ ചിക്കൻ്റെ ഫില്ലിങ് നമുക്കിതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ചിക്കൻ്റെ ഫില്ലിങ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതാ ഇതിൻ്റെ ഈ അറ്റത്ത് നമുക്കിതാ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന മൈദ പശ ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദാ ഇവിടെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ഒരു വെളിച്ചെണ്ണ വെച്ചെടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം മാത്രം ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദാ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷമാണ് നമ്മുടെ സമോസ ഓരോന്നായിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഒരു വശം മൂത്ത് വന്നതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഒരു വശം നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ ഇത് നന്നായിട്ട് മൂത്ത് വരുന്നതാണ്. നമ്മുടെ ഫില്ലിങ്ങൊക്കെ മുമ്പേ നമ്മൾ വേവിച്ചെടുത്തതാണ്. ഈ പുറം മാത്രം ഒന്ന് ഫ്രൈ ആയിട്ട് വന്നാൽ മതി. അപ്പോൾ അതാ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് ഒന്ന് കോരി മാറ്റി കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം, ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ സമോസകളെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thanks for watching.